എൻ്റെ എല്ലാ ശംഖു കൂടെ പുറപ്പുകൾക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, ഇതാ നമ്മുടെ വള്ളത്തിന് മുന്നിൽ കൂടെ ഓടിപ്പോകുന്ന ഒരു ആമയുണ്ടല്ലോ. ദാ ഈ ഒരു ആമ നമ്മളെ വഴി കാണിച്ച് കൊണ്ടുപോകുന്നത് ദാ ഈ ഇവിടെ കുടുങ്ങി കിടക്കുന്ന ഈ ആമയുടെ അടുത്താണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷങ്ങളാണ്, അതായത് ആമേനെ രക്ഷിച്ച് വിടുന്നതായിട്ടുള്ള കാഴ്ചകളും മറ്റുമാണ്. അപ്പോൾ പറ്റുന്നതും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ പണിക്കൂട്ടത്തിലെടുക്കുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ട്. അതൊക്കെ ഒന്ന് ക്ഷമിച്ച് നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും ഷെയറും കൊടുത്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. മച്ചന്മാരെ, നമ്മൾ രണ്ടാം ദിവസമായി, അതായത് കടലിൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നിന്ന് നമ്മൾ പിന്നാലെ കാണുന്ന ആ ഒരു ബോട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഈ കാണുന്ന ബോട്ട് കണ്ടാ? ഈ കാണുന്ന ബോട്ടുണ്ടാ? ഈ ബോട്ടാണ് ഇപ്പോൾ കുറ്റി പിടിച്ച് കിടക്കുന്നത്. അപ്പോൾ കുറ്റി എന്ന് പറയുന്ന സാധനം കുറ്റി നമ്മൾ കടലിൽ നിന്ന് ഒഴുകി വരുന്ന തടിക്കഷ്ണങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റേ പുല്ല് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുക, നമ്മൾ ഈ കരയിൽ നിന്ന് പോകുന്ന വേസ്റ്റുകൾ തന്നെ ഒരു കാലഘട്ടത്തിന് ശേഷം നമ്മൾ കടലിലെ ഒരുപാട് ഉൾക്കടലിലോട്ട് കടന്നു പോകും. അപ്പോൾ ആ സാധനം കടന്നു പോയി അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന സമയത്ത് ദ്വീപിൻ്റെ പരിസരങ്ങളിലൊക്കെ ഈ ഒരു ഫിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാത്രമല്ല ഈ ദ്വീപുകാരും ചെയ്യാറുണ്ട്. അതായത് ലക്ഷദ്വീപ് സ്രാവ് പിടുത്തം കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ലക്ഷദ്വീപിൽ ഇങ്ങനെ സ്രാവ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരു കുറ്റി വരുമ്പോൾ അതിൻ്റെ തണൽ പിടിച്ച് വരുന്ന മീനുകളാണ് ഈ സ്രാവൊക്കെ എന്ന് പറയുന്നത്. നമ്മളെ നാട്ടിൽ വരുമ്പോഴേക്കും അതെന്താ മറ്റേ മലങ്കോഴിയാള, പ്ലാത്തി തുടങ്ങിയ മീനുകളായിട്ട് വരും. നമ്മളെ കുറ്റിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ദാ ഈ കാണുന്ന കൊടിയുണ്ടാ, കാണുന്ന കൊടിയുണ്ടാ, ഇതാണ് നമ്മളിപ്പോൾ വന്ന കുറ്റി. അതായത് അവർ ഇതിങ്ങനെയല്ലായിരിക്കും വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ തടി കഷ്ണമോ അല്ലെങ്കിൽ ചെറിയ കുറഞ്ഞ വലയോ അല്ലെങ്കിൽ ചവറുകളോ എന്തെങ്കിലും ആയിട്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ദാ ഈ സിഗ്നൽ ലൈറ്റ്, ഇപ്പോൾ നമ്മളാ ഈ കാണുന്ന വടി പോലത്തെ സംഭവത്തിൽ സാറ്റലൈറ്റ് പോലത്തെ ദാ ഈ ഒരു സാധനം കെട്ടിവെക്കും. അതായത് ഇത് എവിടെ പോയാലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ബോട്ടിൽ കപ്പലിലൊക്കെ പോകുന്നവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ് ദാ ഈ കാണുന്ന ഒരു സംഭവം. ഇതാ ആമ പോണ നോക്കി ആടാ, ഇതിൻ്റെ തണൽ പിടിച്ച് നിൽക്കുന്നതാണ് ഈ ആമകളൊക്കെ. ഇത് കണ്ടാ നീന്തി പോണ കണ്ടാ. ഇതുപോലെ തന്നെ ഇതിന് ചുറ്റുവട്ടത്ത് ഒരുപാട് ഇതാ ഞാൻ പറഞ്ഞില്ലായിരുന്നാ ചവറുകളാണ് ഇതാ കൂടുതലും കാണുന്നത്. അതായത് തടിക്കഷ്ണങ്ങളുടെ കൂടെ മുള, പുല്ല് അങ്ങനെ തുടങ്ങിയ എല്ലാ സംഭവങ്ങളും കാണും. അതിൻ്റെ കൂടെ ദാ ആമ, ഓരോ ആമ കുറ്റിയിൽ കുടുങ്ങി കിടപ്പുണ്ടേ. ആമ അതിലൊന്ന് കുടുങ്ങി കിടപ്പുണ്ട്. ഇതോ വലിച്ചു വലിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിലാണ് മീൻ നിൽക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു സംഭവത്തിലാണ് മീൻ നിൽക്കുന്നത്. മീൻ ഓടി നിൽക്കുന്നത് കാണാൻ പറ്റും. ഓ, മീൻ ഓടി നിൽക്കുന്നത് നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. ദാ, കണ്ടാ ഓടിപ്പോന്നുണ്ടാ?
എന്തുമാത്രം ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് അറിയത്തില്ല. ഏതിരുന്നാലും അങ്ങനെ നമ്മൾ ആ കുറ്റിയെന്ന് പറഞ്ഞ സാധനത്തിൽ ഒരു ആമ ചുറ്റിക്കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെ രക്ഷപ്പെടുത്തിയിട്ട് അവിടെ മീൻ എന്തെങ്കിലും ഉണ്ടോയെന്നും കൂടെ നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഏതായാലും മീനുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അതിൽ കുടുങ്ങി കിടക്കുന്ന ആമേനെ ഒന്ന് രക്ഷിച്ച് വിടാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതുപോലുള്ള ചവറുകളിൽ ആമകൾ ഉടക്കി വരാറുണ്ട്. അത് പലരും കാണുന്ന മത്സ്യത്തൊഴിലാളികൾ അഴിച്ചു വിടും, അല്ലെങ്കിൽ അതിനെ രക്ഷിച്ച് വിടാറൊക്കെയാണ് പതിവ്. അപ്പോൾ നമ്മൾ അതുപോലത്തെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഇനി കാണാൻ പോകുന്നത്. ഏതായാലും നിങ്ങൾക്കൊന്ന് ഞാൻ കാണിച്ചു തരാം. കുടുങ്ങിയിട്ട് ഒരുപാട് നാളായെന്നാ തോന്നണേ. അപ്പുറത്തെ സൈഡാണ് ആമ കിടക്കണേ. ആ മീൻ ഓടിക്കുന്നുണ്ടാ. ക്ലാത്തിയും
ക്ലാസ്
ക്ലാത്തി ക്ലാത്തി എന്താ
എല്ലാം കച്ചറ കച്ചറ നമുക്ക് ഉപയോഗിച്ച്
ഇത് കണ്ട ആമ കുടുങ്ങി കിടക്കുന്നുണ്ടാ.
ക്യാമറയല്ലേ പറഞ്ഞ ക്യാമറ ക്യാമറ
വെള്ളേ ഓ കരിപ്പട്ടി. പതുക്കെ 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 പതുക്കെ.
ചത്ത.
ഇല്ല ഇല്ല ഇല്ല, ജീവനുണ്ട്.
ജീവനുണ്ടോ? ജീവനുണ്ടോ?
ചതയണ എന്താ പറയാ, എന്താ പിടി. അതിൻ്റെ തലയ്ക്ക് ആ ഭാഗത്തുനിന്ന് ആദ്യം കട്ടി. ആ കഴുത്തിൽ കുടുങ്ങി കിടക്കണേ.
മൂർച്ചയുള്ള ചത്തിട
ഇങ്ങനെ കിടന്ന ക്ലിയർ ആവില്ല. അതിനെ വലിച്ചിങ്ങോട്ട് ഇപ്പുറത്തെടു.
എവിടെ ഇല്ലേ? ആ പിച്ചാതി പിച്ചാതി എൻ്റെ കൈ കൊണ്ട്
വാ.
നിക്കണേ കേട്ടോ.
പിച്ചാതി എൻ്റെ കൈ കൊള്ളു അല്ലേ? കൈ
കഴിക്കാൻ മാത്രം കൊടുത്താൽ മതി.
കൈ കൈ
ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല. നീ അവിടെ നിന്ന് കട്ടേ, അവിടെ നിന്ന് തന്നെ.
അതാണ് അതിൻ്റെ ഇടയിലായിരുന്നപ്പോൾ ശല്യമില്ലായിരുന്നു.
ആ
കൈ നോക്കണത്
വെള്ളം കൂടെ അല്ലടാ, എന്നെ വെറുതെ വിടൂടെ. വിടാൻ വേണ്ടിയിട്ടല്ലേ രക്ഷിക്കണേ.
ഇതൊക്കെ ചുറ്റിയിരിപ്പുണ്ട്, അത് എടുക്കാൻ പാടാണ്.
അടിയിലെ പൊക്കി മറിച്ചിട്ട് കൊടുത്താൽ മതി.
കരി പോലെ ഉണ്ട്
കരിതാ ഇതിൻ്റെ കരിയായിരിക്കും ഓയിൽ.
ഓയിൽ ഓയിൽ
പോയിരുന്നു
മാറ്റി മറക്കോ.
ആ
മയിൽ അടിക്കാതെ
അങ്ങനെ നിനക്ക് വലിച്ചിട്ട് പോകാൻ പറ്റുമേ? വലിച്ചിട്ട് പോകാൻ പറ്റുക ഇല്ലല്ലേ? പിന്നെ എന്തോ നീ തിമിര കാണിക്കണേ?
അതിൻ്റെ ഇടയിലിരുന്നെങ്കിൽ അനങ്ങൂലായിരുന്നു.
അനങ്ങൂലായിരുന്നു.
ഏ അവിടെ ഇല്ലേ?
കുറച്ചുകൂടെ ഉണ്ട്, രക്ഷപ്പെടുത്തി തരാം, വെറുതെ വെയിറ്റ് ചെയ്.
ആ ആ ആ
കുറച്ചുകൂടെ കുറച്ചുകൂടെ.
അച്ഛാ മുമ്പോട്ട് വെച്ചാ, മുമ്പോട്ട് വെച്ചാ. ഇതില്ലേ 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 ഇത് പിടിക്കണം.
അത് വിട്ടോ, അത് കൊളുത്ത് വിട്ടോ, കൊളുത്ത് വിട്ടോ, കൊളുത്ത് വിട്ടോ. അതായത് കാല് തട്ടി വിട്ടാൽ മതി. കാല് തട്ടി വിട്ടാൽ മതി. രാവിലെ
ആ ഒരു ഒറ്റ റോപ്പിക്ക്
ആ ഒറ്റ റോപ്പിൽ
അടങ്ങ അല്ലേ?
അടങ്ങടാ.
ആ തോണി പിടിച്ചു, തോണി പിടിച്ചു. ആ
ആ പന്നി
കയ്യിലെന്താ? ആ
പോടാ പോടാ, ഇറങ്ങി പോടാ. ഇനി ഇവിടെ ഈ പരിസരത്ത് കണ്ടുപോരുത്. ആ അങ്ങനെ മച്ചന്മാരെ, നമ്മൾ ആമിനെ രക്ഷിച്ചു വിട്ടതിന് ശേഷം നമ്മൾ ഒരു അടിപൊളി ചൂണ്ടയിട്ട് മീൻപിടുത്തം നടത്തിയിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്തൊരു പ്രാവശ്യം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന മീൻ മാത്രമല്ല, നമ്മുടെ കേരച്ചൂരേനൊക്കെ ചൂണ്ടയിട്ട് പിടിക്കുന്ന ഒരു കാഴ്ചയാണ്.
ഇതൊക്കെയാണെങ്കിൽ മൂന്നല്ല തോനെയുണ്ട്.
അപ്പോൾ ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ടാറ്റ. പറ്റുന്നത് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.